ഞാൻ ചില സമയത്തില്ല, വൈഫ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഓക്കെ.
അപ്പൊ ഇതാകുമ്പോൾ ഒരു വിഷയമില്ല, മുട്ടനെ അഴിച്ചു വിട്ടാൽ അവർ ഭംഗിയായിട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ അടുത്ത്.
പെണ്ണാണ് ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ ഓക്കെ. ചേട്ടാ, ഇവിടെ ക്രോസിങ്ങിന് ഉപയോഗിക്കുന്ന സ്റ്റാൻഡാണോ ഇത്?
ആ അതെ അതെ. ഇത് ഇതിവിടെ ചില ആടുകളെ ഭയങ്കരമായിട്ട് ഈ ഓട്ടവും ചാട്ടൊക്കെ ആയിട്ട് വരും.
ഓക്കെ. ആ നിൽക്കത്തില്ല. ഓ ശരി.
ആ പിന്നെ ഒരു മുട്ടന ഒരു പ്രത്യേകത, ഇതിന് മുമ്പുണ്ടായ ഒരു ബീറ്റലിൻ്റെ മുട്ടൻ അത് പെണ്ണാടിനെ തൊടാൻ സമ്മതിക്കില്ല.
ആ ഓക്കെ. ആ ഓക്കെ.
അപ്പോഴാണ് ഈ ഒരു ഐഡിയ കിട്ടിയത്.
ചേട്ടൻ്റെ ഐഡിയയിൽ തന്നെ ചെയ്താണോ ഇത്?
ഇത് വേറെ സ്ഥലത്ത് കണ്ടതാണ്.
ആ ആ ഇതെങ്ങനെ ഇതിൻ്റെ അളവ് വന്നേക്കുന്നത്?
ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തി ഞാൻ ചെയ്തു. ഇതിപ്പോൾ നമ്മൾ രണ്ടടിയാണ് ഹൈറ്റ്.
രണ്ടടി ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്
ആ രണ്ടടി എന്ന് പറഞ്ഞാൽ ഈ ലെവല് ഫ്ലോറിൽ നിന്ന് ഫ്ലോറിൽ നിന്നാണ് രണ്ടടി.
ഫ്ലോറിൽ നിന്ന്. ഓക്കെ.
പിന്നെ ഇതൊരു പന്ത്രണ്ട് ഇഞ്ചുണ്ട് ഈ നീളം നീളം.
ആ നീളം. ഓക്കെ. ആ ഹാ
പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ആറ് ഇഞ്ചാണ്.
ആറിഞ്ച് ഫ്രണ്ട്.
ഇവിടെ ഏകദേശം നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ച് തന്നെ
ആ പന്ത്രണ്ട് ഇഞ്ച് അല്ലേ? ഓ ശരി. ആ ഹാ അപ്പോൾ ഇതിനകത്ത് അപ്പം നമ്മുടെ പെണ്ണാനെ കയറ്റി നിർത്തിച്ചതല്ലേ?
ആ ഒരു അളവിലാണ് കൊടുത്തത്. അതെ. പിന്നെ വലിയ ആടാണെങ്കിൽ നമ്മൾ ഫ്രണ്ടിലോട്ട് കയറ്റി നിർത്തും.
ആ ഓക്കെ. ആ ഹാ ഹാ ഹാ
ചെറിയ ആട് വരാണെങ്കിൽ നമ്മളിവിടെ ഒരു പലക ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പലക വെച്ചിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ അത് നമുക്ക് നീളം കുറയാം, അല്ലെങ്കിൽ മുട്ടനാടിൻ്റെ കാലിടിക്കും, കൈ കൈ ഫ്രണ്ട് ഇടിക്കും.
ആ ഹാ കാലടിക്കും അല്ലേ? ഓ ശരി. ആ ഹാ ആ ഫ്രണ്ട് വശം കൈ അടിക്കും അല്ലേ? ഓക്കെ.
അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ആ പലക ഇട്ടത്.
ആ
അപ്പോൾ ഇത് എനിക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഇതും കൊണ്ടൊരു പ്രത്യേകതയും കൂടി പറയാ, ആടുകൾക്ക് ഒരു ഫോഴ്സ് കുറവുണ്ട്.
ആ ആ ഓ ശരി.
കാരണം മറ്റത് വെറുതെ റഫായിട്ട് നമ്മളൊരു മരത്തേൽ കെട്ടിക്കഴിഞ്ഞാൽ പെണ്ണാട് ഈ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മുന്നോട്ട് ആഞ്ഞു പോകും.
ആ ഹാ
അത് മുട്ടനും ദൂഷ്യമാണ്, പെണ്ണാടിനും ദൂഷ്യമാണ്.
ശരി. ആ ഹാ ആ ഹാ ദൂഷ്യമാണ്. ഇതാകുമ്പോൾ അവർക്കൊരു സപ്പോർട്ടുണ്ട്.
ഇതാകുമ്പോൾ ഒരു ഒരു സപ്പോർട്ടുണ്ട്, വലിയ പ്രശ്നങ്ങളില്ല.
ആ ഓക്കെ.
പിന്നെ നല്ല മതിയുള്ള ആടിപ്പോൾ എവിടെ കിട്ടിയാലും ക്രോസ് ചെയ്യാം, അത് മറ്റൊരു വാസ്തവം.
ആ ഓക്കെ. എന്നാലും ഒരു ഇത് സേഫായിട്ടിരിക്കാൻ വേണ്ടി.
ഒരു സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉണ്ട്.
ഉം.
നമുക്കിപ്പോൾ ഇവിടെ ഞാൻ ചില സമയത്തില്ല, വൈഫ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ ഇതാകുമ്പോൾ ഒരു വിഷയമില്ല, മുട്ടനെ അഴിച്ചു വിട്ടാൽ അവർ ഭംഗിയായിട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ അടുത്തേക്ക്
പെണ്ണാണ് ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇവനാ ഇപ്പോൾ ഇവ ബോയറുണ്ട്, പിന്നെ നമുക്ക് വീട്ടിലുണ്ട്, ജെ പി, അവന്മാർക്ക് ഒന്നും പ്രശ്നമില്ലല്ലോ?
ഒരു വിഷയമല്ല.
വിഷയമില്ല. ഓക്കെ. ആ ഒരു ഇത് ചെറിയ ആടാണെന്നുണ്ടെങ്കിൽ ഇത്രയും മതി. ഫ്രണ്ട് വലിയ ആട.
ആ ചെറിയ ആടിനെ നമ്മൾ ഈ പലക വെച്ച് കൊടുക്കും.
ആ ഓക്കെ ഓക്കെ
വലിയ ആടാണെങ്കിൽ ഫ്രണ്ടിലോട്ട് കയറ്റി നിർത്തും.
ഓക്കെ. രണ്ടടി അല്ലേ? രണ്ടടി ഓക്കെയാണ്.
അതെ അതെ. ഇത് അളവ് ഭാഗമാണ്, കറക്റ്റാണ്.
ഓക്കെ ഓക്കെ. ഏത് ഹൈറ്റുള്ള ആട് വന്നാലും ഓക്കെയാണ്, വിഷയമില്ല.
വലിയ ഒരു വിഷയമില്ല.
ഓക്കെ. അതനുസരിച്ചിട്ടാണ് പരീക്ഷിച്ചിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ?
അത് ചെയ്തേക്കണത്.
ഓക്കെ. ഇത് നമ്മുടെ പൈപ്പല്ലേ, ജി പൈപ്പല്ലേ ഇത്?
ജി I pipe, പിന്നെ സ്ക്വയർ ട്യൂബ് ഉണ്ട് ഇത്തിരി.
ആ ഹാ ഓക്കെ.